ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളെ ലൈഫിൽ നമ്മൾ ഓവറായിട്ട് ഈ ഒരു സ്ക്രീൻ ടൈമിന് അഡിക്റ്റ് ആവുന്ന സമയത്ത് നമ്മൾ അറിയാതെ കൊടുക്കേണ്ട നമ്മളെ ജീവിതത്തിന്റെ ഒരു വലിയൊരു ഭാഗം എന്താണ്, അല്ലെങ്കിൽ നമ്മളൊരു ലോസ് എന്താണെന്നുള്ളത് എന്ത് ചെയ്യാം നമുക്ക് നോക്കാം. നമ്മൾ ഈ ഫോണിലിങ്ങനെ അല്ലെങ്കിൽ നമ്മളെ സോഷ്യൽ മീഡിയാസിലൊക്കെ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് ഈ ഒരു സ്ക്രീൻ ടൈം ഇങ്ങനെ കൂടി കൂടി വരുന്ന സമയത്ത് ഇത് നമ്മളൊരു ഡോപ്പമിൻ ലൂപ്പിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, പതിയെ തള്ളിവിടുന്നുണ്ട്. നമ്മളെ ബ്രെയിനൊരു ചെറിയൊരു ഹാപ്പിനെസ് ഹോർമോൺ എന്നുള്ള രീതിയിൽ ചെറിയൊരു ഡോപ്പമിൻ റഷ് ഇങ്ങനെ കിട്ടുന്ന സമയത്ത് നമ്മളെ ബ്രെയിൻ എന്താണ് വീണ്ടും വീണ്ടും അതിലേക്ക് ഇങ്ങനെ പതിയെ പതിയെ അതിലേക്ക് തന്നെ പോകുന്നൊരു മൂഡ് നമുക്ക് തന്നെ എക്സ്പീരിയൻസ് ഉണ്ടാവും. മേ ബി നമ്മൾ ഫോണൊന്നും ഇനി വേണ്ടാന്നൊക്കെ വിചാരിച്ച് കുറച്ച് സമയം അവിടെ മാറ്റി വെക്കുന്നു. അപ്പോൾ എന്താണ്, ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് അഗെയിൻ നമ്മൾ അതിലേക്ക് തിരിച്ചു പോകുന്നു. ആ ഒരു നോട്ടിഫിക്കേഷൻ എന്നുള്ളത് നമ്മളെന്താണ് ഒരു റിവാർഡ് പോലെയൊക്കെ കാണുന്ന ഒരു സാഹചര്യത്തിലേക്ക് എന്തായിട്ടുണ്ട്, നമ്മൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെ ഈ ടൂ മച്ച് ഓഫ് ഡോപ്പമിൻ നമ്മളെ ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത്, നമ്മളെ ബോഡിയിൽ ഉണ്ടാവുന്ന സമയത്ത് നമ്മളൊരു മരവിച്ച അവസ്ഥയിലായിരിക്കും. നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ ഒരുപാട് ടൈം ഈ സ്ക്രീനിൽ യൂസ് ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് തന്നെ ഒരു മരവിപ്പായിരിക്കും. അതിൽ നിന്നൊന്ന് മാറണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പറയും എന്താണ്, ഫോണൊക്കെ മാറ്റി വെച്ച് ഒന്ന് നേച്ചറായിട്ട് കണക്ട് ചെയ്യണം, നേച്ചറിലോട്ടൊന്ന് നടക്കുക. ആ സമയത്ത് നമ്മളൊന്നും കൂടി എന്ത് ചെയ്യും, എനർജറ്റിക് ആയിട്ട് നമ്മൾ മാറുന്നത് നമുക്ക് തന്നെ എന്താണ് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓവറായിട്ട് ഈ ഒരു സ്ക്രീൻ ടൈം യൂസ് ചെയ്യുന്ന സമയത്ത്, സ്ക്രീനിൽ ഇരിക്കുന്ന സമയത്ത് നമുക്കൊരു മരവിപ്പ്, നമ്മൾ ഒരു ലേസി ഫീലിലേക്ക് നമ്മൾ തന്നെ അറിയാതെ വന്നിട്ടുള്ള ഒരു പാറ്റേണിലേക്ക് എത്തിയതായിട്ട് നമുക്ക് തന്നെ എന്ത് ചെയ്യും, അറിയാൻ വേണ്ടിയിട്ട് പറ്റും.